ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 20 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇത് 100 ഗ്രാം പാക്കറ്റ് വാങ്ങിയിട്ട് അതിൽ നിന്ന് 2 പീസ് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും 10 ഗ്രാമാണ്. അങ്ങനെ മൊത്തത്തിൽ 20 ഗ്രാം ചൈന ഗ്രാസ് ആണ്. അപ്പോൾ ചൈന ഗ്രാസ് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് ഇത് പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ പീസാക്കിയാൽ മതി, നല്ല നല്ല ചെറുതാക്കൊന്നും വേണ്ട. ചൈന ഗ്രാസ് നമ്മൾ മെൽറ്റാക്കുമ്പോൾ പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് നേരം കുതിർത്ത് വെക്കണം കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ടെൻഡർ കോക്കനട്ട് പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ടെൻഡർ കോക്കനട്ട് വാട്ടറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 20 ഗ്രാം ചൈന ഗ്രാസിലേക്ക് 2 കപ്പ് ടെൻഡർ കോക്കനട്ട് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കരിക്കും വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോഴും പെട്ടെന്ന് തന്നെ ഇത് സോക്കായിട്ട് കിട്ടും. അപ്പോൾ ഒരു 15 മിനിറ്റ് നേരം നമ്മളിതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കരിക്ക് പുഡിങ് ഉണ്ടാക്കണോണ്ടാണ് കേട്ടോ ഞാൻ കരിക്കും വെള്ളത്തിൽ കുതിർത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് കുതിർന്ന സമയമാകുമ്പോഴേക്കും ഞാനിവിടെ കരിക്കിൻ്റെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 കരിക്കാണ് എടുത്തത്. 2 കരിക്കിൻ്റെ പൾപ്പാണ് കേട്ടോ ഇത്രയും. ഇതിൻ്റെ മുകളിൽ ബ്രൗൺ പാർട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയണം കേട്ടോ. നമ്മൾ പുഡിങ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചവർപ്പുണ്ടാവും, പിന്നെ കളറിലൊക്കെ ഒരു ചേഞ്ച് വരും. അപ്പോൾ ഈ കരിക്കിൻ്റെ പൾപ്പ് നമ്മളൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിനും കരിക്കും വെള്ളം തന്നെയാണ് വേണ്ടത്. അപ്പോൾ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അരച്ചെടുക്കുക, അല്ലാതെ വെള്ളം ഒഴിക്കാതെ ആദ്യം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് നല്ലത്. എന്നാലാണ് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. നമ്മുടെ കരിക്കിൻ പേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഫൈനായിട്ട് കിട്ടണം. അപ്പോൾ കണ്ടത് ഇപ്പോൾ ഒരു ക്രഷായ പരുവേ ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കരിക്കും വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കരിക്കും വെള്ളത്തിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലൊഴിച്ചിട്ടും ഇത് അരച്ചെടുക്കാം കേട്ടോ. പക്ഷേ വെള്ളം തന്നെ ചേർത്ത് അരച്ചെടുക്കുമ്പോൾ, അതായത് കരിക്കും വെള്ളം തന്നെ ചേർക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അതാണ്. അപ്പോൾ 15 മിനിറ്റ് കുതിർത്തത് കൊണ്ട് തന്നെ ചൈന ഗ്രാസ് നല്ല പോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് മെൽറ്റ് ആവും. അപ്പോൾ കണ്ടത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടോ, മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി പാലൊന്ന് ചൂടാവുന്നത് വരെ നമുക്കിത് അപ്പുറത്തെ അടുപ്പിൽ സിമ്മിലിട്ടിട്ട് വെക്കാം കേട്ടോ. ശരിക്കും നമുക്ക് പാല് ചൂടാക്കുന്നതും ചൈന ഗ്രാസ് മെൽറ്റാക്കുന്നതും ഒരേ സമയം ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടടുപ്പും ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് കാണിച്ചത്. പാല് ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാലൊരിക്കലും തിളപ്പിക്കരുത്. നമ്മൾ പുഡിങ് ഉണ്ടാക്കുമ്പോൾ പാല് ചൂടായ ടേസ്റ്റാണ് രസം കേട്ടോ, അല്ലാതെ തിളപ്പിച്ച ടേസ്റ്റ് അല്ല. പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും പാല് തിളപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. പാല് ഞാൻ എടുത്തത് 525 ml packet പാലുണ്ടല്ലോ, അത് രണ്ടെണ്ണമാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഞാൻ 250 ml കപ്പിന് ഒരു കപ്പും പാലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പാല് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര 2.5 കപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. 250 ml കപ്പിന് 2 കപ്പും പിന്നെ എക്സ്ട്രാ ഒരു അര കപ്പും കേട്ടോ. ഇന്ന് റിശുവിൻ്റെ സ്കൂളിൽ സെൻഡ് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ട്രെയിലേക്കാണെന്നുണ്ടെങ്കിൽ 2 പാക്കറ്റ് പാല് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 ഗ്ലാസ് വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് എക്സ്ട്രാ ഞാൻ ഒരു കപ്പ് പാലും കൂടി ചേർത്തത്. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. അര ടിന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ.
അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടെൻഡർ കോക്കനട്ട് പേസ്റ്റ് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ടെൻഡർ കോക്കനട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ തരി തരിയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത്രക്ക് നന്നാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ടെൻഡർ കോക്കനട്ട് പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അത് വീണ്ടും മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായി ചേർത്ത് മിക്സ് ചെയ്യാൻ നല്ലത്, അല്ലെങ്കിൽ ആകപ്പാടെ കൊളായി മാറും കേട്ടോ. ഓരോന്നിനും ഓരോ രീതി ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ടെൻഡർ കോക്കനട്ട് പേസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ചേർക്കാൻ പറ്റുള്ളൂ. ചൈന ഗ്രാസ് പാലിൽ ചേർത്ത് ഇങ്ങനെ തീയൊക്കെ ഓണാക്കി ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പിരിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഫ്രഷ് പാലാണെന്നുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല. ചിലപ്പോൾ പാക്കറ്റ് പാലാണല്ലോ, നമുക്ക് പറയാൻ പറ്റൂല. കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് പറയണേക്കാം ചൈന ഗ്രാസ് പാൽ മിക്സ് ചെയ്തപ്പോൾ പിരിഞ്ഞു എന്ന്. പിന്നെ അതുപോലെ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ സെപ്പറേറ്റ് നല്ല പാത്രം തന്നെ വേണം കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഒരിക്കലും നമ്മൾ പുഡിങ് ഉണ്ടാക്കരുത്, അപ്പോഴും പാല് പിരിയാൻ സാധ്യത ഉണ്ട്. ഞാനിത് പായസം പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ, അതുകൊണ്ട് എനിക്കിതിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൈന ഗ്രാസ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് വേണം കേട്ടോ ട്രേയിലേക്ക് പുഡിങ് മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. എന്തെങ്കിലുമൊക്കെ തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ തരികളുണ്ട്. ഇനി നമ്മൾ ഈ കുമിളൊക്കെ ഒന്ന് കളയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സെറ്റായി കഴിയുമ്പോൾ ഈ കുമിള അങ്ങനെ കാണും, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ഒരു സ്പൂൺ വെച്ചിട്ട് ഈ പൊങ്ങി കിടക്കുന്ന കുമിളകളൊന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിതുപോലെ 2 ഗ്ലാസ്സിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഋഷു സ്കൂൾ വിട്ട് വന്നാൽ ഓൻ്റെ അധികം പുഡിങ്ങൊന്നും കിട്ടിയില്ല, എനിക്ക് ഇനിയും വേണം, എൻ്റെ ഫ്രണ്ട്സൊക്കെ തിന്നു എന്നൊക്കെ പരാതി പറയട്ടെ. അതെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ 2 ഗ്ലാസ്സിൽ ആൾറെഡി സെറ്റാക്കാൻ വെക്കുന്നുണ്ട്. പോയപ്പോൾ തന്നെ പറഞ്ഞു എനിക്കും വേണ്ടി എടുത്തു വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ബബിൾസ് ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. ഫ്രിഡ്ജിലൊരു 2 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല പോലെ തണുത്ത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് സെറ്റായതിന് ശേഷമാണ് ഇതിലേക്ക് നട്ട്സ് ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യണത്. പിന്നെ ചൂടോട് കൂടി നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നട്ട്സ് ഇട്ട് കൊടുത്തത് അടിയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടും, പക്ഷെ ഇങ്ങനെ കാണാൻ കിട്ടില്ല. അപ്പോൾ ഞാൻ 2 മണിക്കൂറാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചത്. എന്നിട്ടാണ് ഇപ്പോൾ പുഡിങ് എടുത്തത്. ഞാൻ രാവിലെ കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഋഷു സ്കൂൾക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്.
എക്സ്പ്രഷൻ അല്ലെങ്കിൽ എന്റെ നാട്ടുകാർ കളി.
അവനൊരു ക്ലീൻ റാപ്പൊക്കെ വെച്ച് കവർ ചെയ്തിട്ട് പുഡിങ് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. മൂപ്പര് നല്ല ഹാപ്പിയിലാണ് സ്കൂൾക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ബാക്കി 2 ഗ്ലാസ് ഞാൻ ഗാർണിഷ് ചെയ്തിട്ട് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അത് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഋഷി വരുമ്പോൾ ചോദിക്കും ബാക്കി പുഡിങ് എടുത്തു, പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ ഞാൻ വരുമ്പോൾ എനിക്കൊന്ന് എടുത്തു വെക്കണമെന്ന്. കുട്ടികളങ്ങനെയാണല്ലോ അല്ലേ, എന്തെങ്കിലും കണ്ടാൽ പിന്നെ ഓൽക്കത് കിട്ടണം, അല്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. ടെൻഡർ കോക്കനട്ട് പുഡിങ്ങിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ അല്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. കാണാൻ നല്ല മൊഞ്ചുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകുന്ന പരുവത്തിലാണ് ഇതുള്ളത്. പിന്നെ മാത്രമല്ല കരിക്കിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഫ്ലേവറാണല്ലോ അല്ലേ. കരിക്കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലേവർ എന്താണെന്ന് വെച്ചാൽ കരിക്ക് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. അതിനിപ്പോൾ എന്താണെങ്കിലും കേക്കാണെങ്കിലും ഐസ്ക്രീം ആണെങ്കിലും പുഡിംഗ് ആണെങ്കിലും ഷെയ്ക്കൊക്കെ ആണെങ്കിലും കരിക്ക് കഴിഞ്ഞിട്ടേ വേറെ ഒന്നുള്ളൂ. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഒരു കരിക്ക് വാങ്ങിയിട്ടുണ്ടാക്കിയാലും നഷ്ടമൊന്നുമില്ല, കാരണം അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.